നിങ്ങളൊരു വിജയിയാണെങ്കിൽ ഈ മൂന്ന് സമയങ്ങളിൽ നിങ്ങൾ മിണ്ടില്ല. നിങ്ങൾ വിജയിയാണോ എന്നൊന്ന് പരിശോധിച്ച് നോക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വിജയിയാണെങ്കിൽ ഇനി പറയാൻ പോകുന്ന മൂന്ന് സമയങ്ങളിൽ നിങ്ങൾ മിണ്ടില്ല. നിങ്ങൾക്ക് വിജയി ആവണമെങ്കിൽ ഈ മൂന്ന് സമയങ്ങളിൽ മിണ്ടാതിരിക്കണം. ഒന്ന്, ദേഷ്യം വരുന്ന സമയത്ത് മിണ്ടരുത്. എന്ത് നഷ്ടം വന്നാലും വേണ്ടില്ല, ദേഷ്യം വന്നാൽ മിണ്ടാതിരിക്കണം, മിണ്ടാതിരിക്കണം, ക്ഷമിച്ചു നിൽക്കണം. നിങ്ങൾ വിജയിയാണ് എന്നർത്ഥമാണതിന്. അല്ലാതെ ദേഷ്യം വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മുഴുവൻ ദേഷ്യവും തീർത്ത് പറയാൻ പറ്റുന്നതും പറ്റാത്തതുമൊക്കെ പറഞ്ഞാൽ അവൻ എന്ത് വിജയിയാ? അവൻക്ക് ക്ഷമയെ, അവൻക്ക് ഒരു അല്പം പോലും ക്ഷമയില്ലാത്തവൻ, ദേഷ്യത്തെ നിയന്ത്രിക്കാൻ കഴിയാത്തവൻ, പൂർണ്ണ പരാജിതൻ. രണ്ടാമത്തെ ഒരു സമയം, മിണ്ടാൻ പറ്റാത്തൊരു സമയം, നിങ്ങളുടെ വാക്കുകൾക്ക് വിലയില്ലെങ്കിൽ മിണ്ടിപ്പോകരുത്, മിണ്ടരുത്. നിങ്ങൾ നിങ്ങളുടെ വാക്കിന് വിലയില്ലെങ്കിൽ, വാക്കിന് വിലയുള്ളിടത്ത് മാത്രമേ പോയി സംസാരിക്കാൻ പാടുള്ളൂ. ഇല്ലാത്തിടത്ത്, വാക്കിന് വിലയില്ലാത്തിടത്ത് കച്ചറ കൂടാനോ അഭിപ്രായം പറയാനോ പോകരുത്. എന്തിനാ വഷളാവാൻ പോകുന്നത്? അത് വിജയിയുടെ അടയാളമൊന്നുമല്ല. മൂന്നാമത്തെ ഒന്ന്, മറ്റൊരാൾ നിങ്ങളോട് സംസാരിക്കുന്ന പക്ഷം അതിനിടയിൽ കയറി ഇടങ്കോലിടുക എന്ന് സാധാരണ പറയാറുണ്ട്. മിണ്ടാൻ പോകരുത്, ഇടങ്കോലിട്ട് സംസാരിക്കാൻ പോകരുത്. ഒരാൾ നിങ്ങളോടൊരു കാര്യം പറയുമ്പോൾ ഒന്ന് ക്ഷമിച്ചിരിക്ക് പൊന്നു സുഹൃത്തെ, ഒന്ന് ക്ഷമിച്ച് കേൾക്ക്, എന്താ പറയുന്നതെന്ന് കേട്ടുകൊടുത്തൂടെ? ഈ മൂന്ന് സമയങ്ങളിൽ നിങ്ങൾ സംസാരിക്കരുത്, മിണ്ടാതെ നിൽക്കണം. എന്നാൽ നിങ്ങൾക്ക് വിജയിക്കാനുള്ള വഴികൾ അത് തുറന്നു തരും. ഇല്ലെങ്കിൽ സ്വാഭാവികമായും ഈ സമയങ്ങളിൽ നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയാൽ പരാജയങ്ങൾ പലതും ഉണ്ടായേക്കാം. അതിനുത്തരവാദി നമ്മളാണ്. ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം ഈ മൂന്ന് സമയങ്ങളെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.